അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പറയാനാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് 11 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ 3 ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. മൂന്നും അതിലേറെയുമുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പറയാൻ പോകുന്ന കാര്യം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേറെ ഒന്നുമല്ല, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്? 11 തവണയാണ് ചൊല്ലേണ്ടത്. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോഴാണെങ്കിൽ ഒന്നോ അതിലധികമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആൾക്കാരെ നമ്മൾ അടങ്ങിയിട്ടുള്ള കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പലവിധ അക്രമങ്ങളും പരാക്രമങ്ങളും നേരിടുന്ന സമയമായതുകൊണ്ട് നമ്മളിത് ചൊല്ലുക. ഷെയ്ത്താനിൽ നിന്നുള്ള കാവൽ നമുക്ക് പ്രത്യേകമായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആപത്തുകളിൽ നിന്നുള്ള കാവൽ നമുക്ക് ലഭിക്കുന്നതാണ്. ആപത്തുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ആപത്തുകൾ നമുക്ക് വരും അല്ലേ? അതായത് ഉറങ്ങുന്ന സമയത്ത് കള്ളന്മാർ വരാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അക്രമികൾ വന്ന് നമ്മളെ ഉപദ്രവിക്കാം. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് ഉരുൾപൊട്ടൽ, മഴ, അങ്ങനെ അതുപോലുള്ള കാര്യങ്ങൾ, ഭീകരമായ മഴയോ ഇടിയോ മിന്നലോ അല്ലെങ്കിൽ പലവിധ ആപത്തുകൾ പതിയിരിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഹാർട്ട്, അതായത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് നമ്മൾ മരണപ്പെടുമെന്ന് ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. ആ മരണങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളുടെ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് വിചാരിക്കാത്ത സമയത്ത് നമ്മൾ ഒരാൾ മരണപ്പെടുക എന്ന് പറയുന്നത് വളരെ വേദനയുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മളെ കാത്തിരിക്കുന്ന കൊടിയ പരീക്ഷണങ്ങൾ, അള്ളാഹുവിന്റെ കൊടിയ പരീക്ഷണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ, അതായത് ഈ ഇത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 11 തവണ ചൊല്ലി നമ്മൾ കിടന്നാൽ ആകാശ ഭൂമികളിലുള്ള ഒരു ശക്തിക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ മക്കൾക്കും ഭർത്താവിനും നിങ്ങളും ചൊല്ലി അത് അവർക്കും പറഞ്ഞു കൊടുക്കുക. ഇന്ന കാര്യങ്ങൾ, അത് മക്കളൊക്കെ ദൂരസ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ഒറ്റയ്ക്കൊക്കെ താമസിക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ കാണും. അപ്പൊ എന്ത് ചെയ്യുക, അവർക്കൊക്കെ ഈ ഉപകാരമുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. നിങ്ങളിത് ചൊല്ലിയിട്ട് കിടക്കുക, അല്ലെങ്കിൽ ആയത്തുൽ കുർസി ഓതുക. ഒരുപാട് നമുക്ക് ഉറക്കത്തിൽ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതെല്ലാം മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, ഭർത്താവിനും പറഞ്ഞു കൊടുക്കുക. നമ്മളെ ആപത്തുകളെ തൊട്ടും അള്ളാഹു എല്ലാവരെയും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിച്ച് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് ആകുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇൻഷാല്ലാ നിങ്ങൾക്ക് ഈ അറിവ് ഉപകാരമായി തോന്നിയാൽ ഇൻഷാല്ലാ ലൈക്ക് ചെയ്യുക, നിർബന്ധിക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള അറിവുകളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.